Pala Thodupuzha റോഡില് Karinkunnam സിറ്റിക്ക് സമീപം പതിനഞ്ച് സെന്റ് സ്ഥലത്തില് പഞ്ചായത്ത് റോഡ്, വീതിയുള്ള പഞ്ചായത്ത് റോഡ്. പഞ്ചായത്ത് റോഡ് എന്ന് നമ്മൾ പറയുമ്പോൾ സാധാരണ ഇതിൽ പത്തടിയോ പതിനൊന്നടിയോ ഒക്കെ ആയിരിക്കും വീതി. ഇത് നല്ല വീതിയുണ്ട്. ഒരു രണ്ട് ലോറി വന്നാലും സൈഡ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും വീതിയുള്ളൊരു പഞ്ചായത്ത് റോഡ് സൈഡിൽ പതിനഞ്ച് സെന്റ് സ്ഥലത്തില് മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില നാൽപ്പത്തി ഒമ്പതര ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഹൈവേയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വീതിയുള്ളൊരു ടാർ റോഡ് സൈഡിലാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ് ഈ കാണുന്നത്. വീതിയുള്ളൊരു റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടിൻ്റെ ആ റോഡിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഹൈവേയിൽ നിന്ന്, പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്നുള്ള ദൂരം ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരമാണ്. ഈ അഞ്ഞൂറ് മീറ്റർ ദൂരം വന്നു കഴിയുമ്പോഴാണ് ഈ വീതിയുള്ള റോഡ് സൈഡിൽ തന്നെ നമുക്ക് ഈ വീട് കാണുവാൻ സാധിക്കുന്നത്. ചോദിക്കുന്ന വില നാൽപ്പത്തി ഒമ്പതര ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കാരണം എത്രയും വില കുറച്ച് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് അധികം കാണാൻ കിട്ടില്ല. കാരണം ഇത്രയും നല്ല ഭംഗിയുണ്ട്, നല്ല റോഡ് സൈഡാണ്, പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, കിണറുണ്ട്, ഒപ്പം ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്നുള്ള നിലയിൽ ഒരു കുഴൽക്കിണർ കൂടി കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ വീടിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ചുറ്റുവട്ടം നമുക്കൊന്ന് കാണാം. ചുറ്റുവട്ടമൊക്കെ നല്ല നല്ല ഭംഗിയായിട്ട് നല്ല പച്ചപ്പ് വിരിച്ചിട്ടിരിക്കുന്ന ചുറ്റുവട്ടങ്ങളാണ്. ഇതാണ് കുഴൽക്കിണർ, ബോർവെൽ ചെയ്തിരിക്കുന്നത്. ഇതാണ് കിണർ. വെള്ളം ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്. മൊത്തം റിങ് ഇറക്കി ചെയ്തിരിക്കുന്നതാണ് ഈ കിണർ. അങ്ങനെ നമ്മൾ ഇത് ഈ വീടിൻ്റെ ചുറ്റും ഫ്രണ്ട് മുറ്റമൊക്കെ ഒന്ന് കണ്ട് നമ്മളിത് കണ്ട് ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും ഒത്തിരി വീടുകളൊന്നുമില്ല. നമുക്ക് ചിലർക്ക് ഈ വില്ല പോലെ വീടുകൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഏറ്റവും ഉചിതമാണിത്. അങ്ങനെ നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഡോറ് തുറന്ന് നേരെ അകത്തേക്ക് കയറി നല്ലൊരു സ്വീകരണ മുറി നമുക്കിവിടെ കാണാം. അപ്പുറത്തെ ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നതും കാണാം. ഇനി നമുക്ക് ടി വി യൂണിറ്റ്, സ്വീകരണ മുറിയൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ ഡൈനിങ് ഹോളുണ്ട്. സ്വീകരണ മുറിയൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി തന്നെയാണ്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് ഈ വിലയ്ക്കോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. കാരണം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുണ്ട്. ഡൈനിങ് ഹോളാണ് ഇവിടെ കാണുന്നത്. ഈ കാണുന്നത് ഡൈനിങ് ഹോള്, നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹോളാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെയും നല്ല നല്ല ഫാന്, ലൈറ്റ്, ഫാൻസി ലൈറ്റുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനത്തോടും കൂടി തന്നെയാണ്. നമുക്ക് ഈ ഡോറ് തുറന്ന് ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറാം. ഇതാണ് കിച്ചൺ, ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ നല്ല മനോഹരമായൊരു കിച്ചണാണ്.
കബോർഡുകളെല്ലാം എ സി പി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകൾ, നല്ല ഭംഗിയുള്ള കബോർഡ് വർക്കുകൾ തന്നെയാണ്. ഇവിടെ ഇതാണ് രണ്ടാമത്തെ കിച്ചൺ, അതായത് വർക്ക് ഏരിയ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഇവിടെയാണ്. ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നമ്മൾ തുറന്നൊന്ന് പുറത്തൊന്ന് ജസ്റ്റ് പുറമേ ചുറ്റുവട്ടം നമ്മൾ പുറകുവശമൊന്നും പോയില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊന്ന് നോക്കാം. ബാക്കിലും ഈ മതിൽ കാണുന്നതാണ് നമ്മുടെ അതിര്. ബാക്ക് സൈഡിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇനി നമുക്ക് മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് വേഗം കടന്നു ചെല്ലാം. നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് കയറി ഡൈനിങ് ഹാളിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂം നമുക്ക് കാണാം. ആ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം അടുത്ത രണ്ട് ബെഡ്റൂം ഏറ്റവും അങ്ങേയറ്റത്താണ്. അപ്പോൾ ആ അങ്ങേയറ്റത്ത് കാണുന്ന ബെഡ്റൂമുകൾ കൂടി കണ്ട് നമുക്ക് വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യാം. അപ്പോൾ ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു തൊടുപുഴയ്ക്ക് സമീപത്താണ്. തൊടുപുഴ കരിങ്കുന്നം ഭാഗത്താണ്. കരിങ്കുന്നത്ത് ഹൈവേയിൽ നിന്നും കരിങ്കുന്നം ടൗണിനോട് ഏകദേശം അടുത്തായിട്ട് വരും. അവിടെ ഹൈവേയിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരം കയറി കഴിയുമ്പോൾ വീതിയുള്ള റോഡ് സൈഡാണ്. അപ്പോൾ ഈ അഞ്ഞൂറ് മീറ്റർ ദൂരം മതി നമുക്ക് അത്യാവശ്യം കടകളിലേക്ക് പോകുവാൻ, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനൊക്കെ ആയിട്ട്. കരിങ്കുന്നം എല്ലാത്തരം ആൾക്കാരും മിക്സ് ആയിട്ട് താമസിക്കുന്ന ഒരു നല്ലൊരു സിറ്റി തന്നെയാണ്. അവിടെ ആർ സി പള്ളിയുണ്ട്, ക്നാനായ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, മുസ്ലിം പള്ളികളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള എല്ലാത്തരം ആൾക്കാരും മിക്സഡായിട്ട് താമസിക്കുന്ന ഒരു മേഖലയാണ് തൊടുപുഴ സിറ്റിയും അതുപോലെ തന്നെ തൊടുപുഴ സിറ്റിക്ക് സമീപത്തുള്ള ഏറ്റവും നല്ലൊരു സിറ്റി കരിങ്കുന്നവും. അങ്ങനെയുള്ളൊരു മേഖലയിലുള്ള നല്ല ഒരു സിറ്റി തന്നെയാണ്, ഒരു പ്രോപ്പർട്ടി. അങ്ങനെയുള്ള സിറ്റിക്ക് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇത്. ഇവിടുന്ന് നമ്മൾ ടി വി യൂണിറ്റ് നമ്മൾ വന്നു കയറിയപ്പോൾ തന്നെ കണ്ടായിരുന്നു. ഇനി നമുക്ക് സ്വീകരണ മുറിയുടെ സൈഡിലൂടെയുള്ള വഴി അങ്ങ് ചെന്നിട്ട് നമുക്കിവിടെ രണ്ട് ബെഡ്റൂം കൂടിയുണ്ട്, അത് കൂടി കാണാം. ബെഡ്റൂമുകളിൽ കബോർഡ് ചെയ്തിരിക്കുന്നതാണ്. ഈ നേരെ കാണുന്ന കബോർഡിൻ്റെ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന ഗ്ലാസ് അവിടെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ കാണാൻ പറ്റും, മിറർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ജനൽപ്പാളികളൊക്കെ നല്ല വായുസഞ്ചാരമൊക്കെ കിട്ടാവുന്ന രീതിയിൽ നല്ല ജനൽപ്പാളി സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെയാണ് ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻബിൽട്ടായിട്ട്, അതായത് ഭിത്തിക്കകത്ത് വയ്ക്കുന്ന ക്ലോസറ്റുകളാണ് മൂന്ന് ബെഡ്റൂമിലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് അതിശയം തോന്നിയേക്കാം, ഇത്രയും വില കൂടിയ മെറ്റീരിയലുകളൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ട് ഈ വിലയ്ക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന്. അത് നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം എന്താ പറയുക, അതുപോലെ നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് വലിയ ലാഭം ഇടാതെ വിൽക്കുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സാനിറ്ററികളൊക്കെ കൊടുക്കുന്ന ഒരു സെയിൽ ഹോൾസെയിലായിട്ട് ചെയ്യുന്ന ഒരു ഡീലർ കൂടിയാണ് ഇതിൻ്റെ ബിൽഡർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ സാനിറ്ററി ഐറ്റംസൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സെയിൽ ചെയ്യാനായിട്ടും സാധിക്കുന്നു സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു രീതിയിലാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. നമ്മൾ Federal Bank, H D F C, I C I C പോലെയുള്ള ഏകദേശം എൽ ഐ സി പോലെയൊക്കെയുള്ള ഏകദേശം പത്ത് പന്ത്രണ്ടോളം ബാങ്കുകളുമായിട്ട് നമ്മൾ ടൈപ്പ് ഉണ്ട്. ആ ടൈപ്പ് വെച്ച് നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ലോണുകൾ ഈസി ആയിട്ട് ഞങ്ങൾ ചെയ്തു തരും. ആ ഒരു രീതിയിൽ നിങ്ങൾക്കും പ്രോപ്പർട്ടികൾ സ്വന്തമാക്കാം. അപ്പോൾ നല്ലൊരു വീട്, നല്ല ദൃശ്യങ്ങൾ, ലോൺ സൗകര്യത്തോടു കൂടിയോ അല്ലെങ്കിൽ ഏത് തരത്തിലും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ലീഗലി എല്ലാം പെർഫെക്റ്റ് ആയിരിക്കുന്ന പ്രോപ്പർട്ടി. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് Meenachil Homes ഇൻ്റെ ഈ കാണുന്ന ഫോൺ നമ്പറിലേക്ക്, വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഏത് സമയത്തും വന്നാലും പ്രോപ്പർട്ടി നേരിട്ട് കാണാവുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ എത്തുന്നവരേക്കും ഗുഡ് ബൈ.